C P എമ്മിനെതിരായ കത്ത് വിവാദമെന്ന പച്ചക്കള്ളത്തിന് അല്പായുസ് മാത്രമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. കത്ത് വിവാദം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തർക്കം മാത്രമാണ്. ഇതിൽ പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലെന്നും എം വി ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കത്ത് വിവാദവുമായി സി പി എമ്മിന് ഒരു ബന്ധവുമില്ലെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പറഞ്ഞു. രണ്ടാളുകൾ അന്യോന്യം വിഴുപ്പലക്കുമ്പോൾ പാർട്ടിക്ക് എന്ത് ചെയ്യാനാകുമെന്നും അദ്ദേഹം ചോദിച്ചു.
അയാളെ തെളിവ് അയാൾ മറ്റേ രാജേഷിനെതിരായിട്ടുള്ള തെളിവല്ലേ, നിരത്തട്ടെ. രാജേഷ് ഇയാൾക്കെതിരായിട്ടും പറയുന്നുണ്ട്. രണ്ടാളുകളും അന്യോന്യം വിഴുപ്പലക്കുമ്പോൾ പാർട്ടിക്ക് എന്ത് ചെയ്യാനാ? രണ്ടാളുകൾ തമ്മിലുള്ള തർക്കത്തിൽ നിങ്ങളെന്തിനാണ് കക്ഷി ചേരുന്നത്? അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്. മാനനഷ്ടത്തിന് അയാളും കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. ഇതൊരു പാർട്ടി പ്രശ്നമല്ല. പാർട്ടിയുടെ ഒരു പാർട്ടിയുടെ ഒരു നേതാവിനും ഒരു തെറ്റായ വഴിക്കും ഈ കാര്യങ്ങളിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ല. പിന്നെയല്ലേ പാർട്ടിക്ക് ഭയപ്പെടേണ്ടത്.
കൂരിരുട്ടിൽ നിന്ന് കരിമ്പൂച്ചയെ തപ്പാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ കൈ ശുദ്ധമാണ്. മഹാനടൻ മമ്മൂട്ടിക്കെതിരായി പരാതി നൽകിയ ആളാണ് ഷഹർഷാദ്. പച്ചക്കള്ളം പറയുന്നതിന് അല്പായുസ് മാത്രമേയുള്ളൂ. പാർട്ടിയുടെ ഒരു നേതാവിനും ഒരു പങ്കുമില്ല. രാജേഷിനെതിരെ ഷഹർഷാദ് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തിരിച്ചും രാജേഷ് ആരോപണം ഉന്നയിക്കുന്നു. ഈ വിഷയത്തിൽ പാർട്ടിക്ക് എന്താണ് കാര്യമെന്നും എം വി ജയരാജൻ ചോദിച്ചു.
ഇയാൾക്കെതിരായി ഇയാളെ ഭാര്യ ആരോപണം ഉന്നയിക്കുന്നു, കോടതിയിലുണ്ട്. കോടതി ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ചയാൾക്കെതിരായി രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ ആറു മാസത്തിനകം ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് ഉത്തരവുണ്ട്. ഭാര്യക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കാൻ വേണ്ടി ഭാര്യയ്ക്ക് പതിനായിരം ഉറുപ്പ്യ വീതവും കുട്ടികൾക്ക് പതിനായിരം ഉറുപ്പ്യ വീതവും കൊടുക്കണമെന്നുള്ള ഉത്തരവും വന്നിട്ടുണ്ട്. അത് ആദ്യം നടപ്പാക്കട്ടെ. അതോടൊപ്പം രാജേഷ് പത്ത് കോടി ഉറുപ്പ്യ മാനനഷ്ടത്തിന് കേസും കൊടുത്തിട്ടുണ്ട്.
ഷഹർഷാദിനെതിരെ മുൻ ഭാര്യ പരാതി നൽകിയിരുന്നു. ഭാര്യയ്ക്ക് ചെലവിന് നൽകണമെന്ന് കോടതി ഉത്തരവുമുണ്ട്. എല്ലാവരും മാനമുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ അവർ പരസ്പരം മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നതെന്നും എം വി ജയരാജൻ പറഞ്ഞു. ഷഹർഷാദിനെതിരെ ഭാര്യ കൊടുത്ത പരാതിയും വിധിയുമാണ് ആദ്യം മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. ആ സ്ത്രീക്ക് ചെലവിനുള്ള പണവും ജീവനാംശവും കൊടുപ്പിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കണമെന്നും എം വി ജയരാജൻ ആവശ്യപ്പെട്ടു. News bureau, Kannur.